മലിനമായ ജലത്തിലൂടെയും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് പകരുന്നത്. പനി, കഠിനമായ ശരീരക്ഷീണം, വിശപ്പില്ലായ്മ, അതുപോലെ ഛർദ്ദിക്കാൻ തോന്നുക, മഞ്ഞപ്പിത്തം തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയാണിത് പ്രത്യക്ഷപ്പെടുന്നത്. നമ്മുടെ ബോഡിയിലെ വൺ ഓഫ് the vital ഓർഗൻസിൽ ഒന്നാണ് ലിവർ. ലിവറിനുണ്ടാവുന്ന ഇൻഫെക്ഷൻ ഓർ ഇൻഫ്ലമേഷൻ ആണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസിന് പ്രധാനമായും രണ്ട് തരം കോസസ് നമുക്ക് പറയാം. ഒന്ന് ഇൻഫെക്ഷ്യസ് കോസസ്, മറ്റൊന്ന് നോൺ ഇൻഫെക്ഷ്യസ് കോസസ്. അതിൽ ഇൻഫെക്ഷ്യസ് കോസസ് എന്ന് പറയുന്നത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് കോസ് ചെയ്യുന്ന hepatitis A, B, C, D and E വൈറസുകളാണ്. Non infectious കോസസിൽ വരുന്നതാണ് ആൽക്കഹോൾ കൊണ്ടുള്ള alcoholic hepatitis, non alcoholic fatty liver disease കൊണ്ടുള്ളത്, drug induced hepatitis, auto immune hepatitis എന്നിങ്ങനെയുള്ളത്. WHOയുടെ statistics പ്രകാരം ഏകദേശം 1 മില്യണോളം ആളുകൾ ഹെപ്പറ്റൈറ്റിസ് ബി ആൻഡ് സി കൊണ്ട് ഡെത്ത് ആവുന്നുണ്ട് yearly. Hepatitis A and E ഇവയാണെങ്കിൽ മലിനമായ ജലത്തിലൂടെയും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് പകരുന്നത്. പനി, കഠിനമായ ശരീരക്ഷീണം, വിശപ്പില്ലായ്മ, അതുപോലെ ഛർദ്ദിക്കാൻ തോന്നുക, മഞ്ഞപ്പിത്തം തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയാണിത് പ്രത്യക്ഷപ്പെടുന്നത്. ഹെപ്പറ്റൈറ്റിസ് എയും ഇയും പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ കൂടിയും ഒരു 3-4 ആഴ്ച കൊണ്ട് ഭേദപ്പെടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ചുരുക്കം ചില കേസിൽ ഇത് കോംപ്ലിക്കേഷൻസിലേക്ക് പോയേക്കാം. ഇനി ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും നോക്കുകയാണെങ്കിൽ ഇത് രോഗബാധിതരായ ആളുകളുടെ രക്തം, അതുപോലെ ശരീരസ്രവങ്ങൾ എന്നിവയോടുള്ള സമ്പർക്കം കൊണ്ടും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം കൊണ്ടും അതുപോലെ തന്നെ രോഗബാധിതയായ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കുമൊക്കെയാണ് സാധാരണ സ്പ്രെഡ് ആവുന്നത്. ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ഒരു 5% കേസുകളും മെജോറിറ്റി ഓഫ് ഹെപ്പറ്റൈറ്റിസ് സിയും പിന്നെ ക്രോണിക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന കരളിനെ ദീർഘകാലം ബാധിക്കുന്ന ഒരു അസുഖത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഭാവിയിൽ ഇത് ഗുരുതരമായ സിറോസിസ്, ലിവർ ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങളിലേക്കും പോയേക്കാം. ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കും ഇപ്പോൾ ഫലപ്രദമായിട്ടുള്ള ആന്റിവൈറൽ ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ഇതിൽ ഹെപ്പറ്റൈറ്റിസ് സിക്ക് 3 മാസത്തോളമുള്ള ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ അത് ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ക്രോണിക് ആയിട്ടുള്ള വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ കാര്യത്തിൽ ലൈഫ് ലോങ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മിക്ക സമയത്തും വേണ്ടി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള കാര്യം നോക്കാം. ഹെപ്പറ്റൈറ്റിസ് ബിയുടെയും സിയുടെയും കാര്യം നോക്കുകയാണെങ്കിൽ ഈ രക്തവുമായി കോണ്ടാക്ട് വരുന്ന സിറിഞ്ച് പോലെയുള്ള കാര്യങ്ങൾ അത് ഒരിക്കൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ടാറ്റു, അക്യുപങ്ചർ എന്നിവ ചെയ്യേണ്ട സാഹചര്യമാണെങ്കിൽ അത് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ചെയ്യുക. അതുപോലെ ഷേവിംഗ് ബ്ലേഡ്, ഷേവിംഗ് സെറ്റുകൾ, അതുപോലെ തന്നെ ടൂത്ത് ബ്രഷ് എന്നിവ ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കണം. അതുപോലെ സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ മാത്രം എപ്പോഴും ഏർപ്പെടാൻ ശ്രമിക്കുക.
AR Super Speciality Hospital. Your health, our priority.